ലാലേട്ടാ, ആകെ മൊത്തം ഒരു ഡിഫറെന്റ് ഫീലാണല്ലോ. ഭജനയുടെ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, മൊത്തത്തിലൊരു ഡിഫറെന്റ് കളറാണല്ലോ ഇവിടെ. മുമ്പത്തെ എപ്പിസോഡുകളിലൊന്നും കാണാത്തൊരു ഫീൽ.
കളർ കളർ എന്ന് വെച്ചാൽ ഇതുവരെ ഇല്ലാത്തൊരു ടോൺ അല്ലേ?
അതെ.
അതെല്ലാ ചിട്ടവട്ടത്തിലും കാര്യത്തിലൊക്കെ ഉണ്ടാകും. അതൊക്കെ കുറച്ച് സസ്പെൻസാണ്. സംഗീതം അതിൻ്റെ ഭാഷ ഒന്നും കടന്നു വരാതെ, ആധുനിക സംഗീതമൊന്നും അല്ലാതെ ഒരു നാട്ടുവഴി പച്ചപ്പ് അതിലൂടെ സഞ്ചരിച്ച ഒരുപാട് പേര് ഇവിടെ വന്നിരിപ്പുണ്ട് ഇന്നത്തെ ഷോയിൽ. നമുക്ക് അതിന് മുമ്പ് നമുക്ക് ഒരു നമ്മുടെ വിശിഷ്ടാതിഥിയെ ഇങ്ങോട്ട് ക്ഷണിക്കാമെന്ന്.
ആരാണ് ലാലേട്ടാ ഇന്നത്തെ വിശിഷ്ട അതിഥി?
കരുവാട്ട് മനക്കിൽ വാസുദേവൻ Namboothiri. ആരാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അദ്ദേഹത്തെ തിരിച്ചറിയാൻ മറ്റൊരു പേര് കൂടി ഞാൻ പറയാം, ആർട്ടിസ്റ്റ് Namboothiri. സാർ, ഞാനിവിടെ ഉണ്ട്. ഈ Lal Salam ഷോയിലേക്ക് വന്നതിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
നമസ്കാരം.
ഞാൻ സാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഓർമ്മയില്ലേ, ഞാൻ സൗന്ദര്യലഹരിയിലെ ഒരു ശ്ലോകം, എൻ്റെ ഒരുപാട് ചിത്രങ്ങളുണ്ടെങ്കിലും എൻ്റെ ചിത്രങ്ങൾ കാണുന്നവരൊക്കെ ഈ ചിത്രം ആരാണ് വരച്ചതെന്നാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്.
കാര്യം അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനും അതൊരു അത്ഭുത ചിത്രമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഓർമ്മ പങ്കിടാമോ?
എനിക്ക് ആദ്യം മോഹൻലാലിനെ കാണുന്നത് ചോളമണ്ഡലം ആർട്ടിസ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ചിത്രകാരന്മാരൊരു കേന്ദ്രം മദിരാശിയുണ്ട്.
അതെ അതെ
അന്ന് എന്നോടൊരു വലിയ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം സംസാരിച്ചു. അതെനിക്ക് തോന്നുന്നത് സൗന്ദര്യലഹരിയിലെ ഒരു ശ്ലോകം അത് വിസ്തരിച്ച് വളരെ മനോഹരമായി ലാല് അത് എഴുതി എനിക്ക് തന്നു.
അതെ
ഇതിൻ്റെ ഒരു ചിത്രമാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത്.
ഉവ്വ.
അത് ആ ചിത്രം വാസ്തവത്തിലൊരു ക്യാൻവാസിൽ ഒതുങ്ങുന്നതല്ല, അത്ര വലിയൊരു സംഭവമാണത്.
അല്ല,
പക്ഷെ അത് കുറച്ച് കാലം പിടിച്ചു. പക്ഷെ ഞാൻ ആ ചിത്രം എൻ്റെ കഴിവനുസരിച്ച് എൻ്റെ മാക്സിമം ഉപയോഗിച്ച് ഞാൻ ആ ചിത്രം അദ്ദേഹത്തിന് കൊടുക്കുണ്ടായി. ആ ഒരു വലിയ ഓർമ്മ, ആ ഓർമ്മയ്ക്ക് മുമ്പിലെ വാസ്തവത്തിൽ ആ ചിത്രം വരയ്ക്കുക എന്നുള്ളതും അത് ലാലിൻ്റെ വീട്ടിലെത്തിക്കുക എന്നുള്ളതും വലിയൊരു സംഭവമായി എനിക്ക് തോന്നുന്നു.
ആ ചിത്രം ഉൾപ്പെടെ അങ്ങയുടെ എൺപത്തിയൊന്ന് ചിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്.
ഓ, എനിക്കറിയാം,
ഇവരൊക്കെ ഇങ്ങനെ ഒരു സംശയം മീരൊക്കെ അങ്ങ് സിനിമകൾ കാണാറുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു.
സിനിമകൾ കാണാറുണ്ട്.
ആ,
പ്രത്യേകിച്ച് ഇങ്ങനെ കുറച്ച് താല്പര്യമുള്ള ആളുകളെ അഭിനയിച്ച ചിത്രങ്ങളെ. എൻ്റെ അനുഭവത്തിൽ ചില സിനിമകൾ നമ്മൾ ഒന്നിച്ച് സഹകരിച്ചിട്ടുണ്ട്. അത് ഷാജി എടുത്തൊരു സിനിമയാണ് വാനപ്രസ്ഥം.
വാനപ്രസ്ഥം.
അതിലത്തെ അനുഭവങ്ങൾ വാസ്തവത്തിൽ വളരെ ഇപ്പോഴും വളരെ മനോഹരമായിട്ട് ഞാൻ സൂക്ഷിക്കുന്നുണ്ട്.
നമ്മൾ ഒരുമിച്ചൊരു ചിത്രം വരച്ചിട്ടുണ്ട്.
അതിൽ
അതിൽ ഒരുമിച്ച് അങ്ങ് വരച്ചൊരു ചിത്രം ഞാനും വരച്ച് നമ്മൾ മലയാളം എന്ന മാഗസിനിൽ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ചൊരു ചിത്രം വരച്ചു. അങ്ങനെ ഒരു ഭാഗ്യം കൂടെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ സിനിമയിൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം എന്നെ മോഹൻലാലിൻ്റെ കഥകളി വേഷം, അത് ഒരു വളരെ കാലം കഥകളി അഭ്യസിച്ച ഒരു നടൻ്റെ എല്ലാ ചേഷ്ടകളും അതിൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നിയത്, എവിടെ നമ്മൾ മേക്കപ്പ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുമ്പോൾ ഇതിങ്ങനെ ഒരു മേലൊരു സീലിംഗ് എന്തോണ്ട്, അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് ഈ കിരീടം ഇങ്ങനെ പിടിച്ചിട്ടൊരു നടത്തുന്നുണ്ട്. അതൊരു വലിയ കഥകളി നടത്താൻ മാത്രമേ സാധിക്കുള്ളൂ. എന്ന് വെച്ചാൽ ആ ആ ഒരു സെൻസ് ഉണ്ടല്ലോ, അത് വളരെ അപാരമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നടൻ ഞാൻ വിശ്വസിക്കുന്ന ലാലാണ്, യാതൊരു സംശയമില്ല.
അയ്യോ.